ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ മുപ്പത്തി ആറാമത്തെ സെഷനിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള ഇരുപത്തി ഒൻപതാമത്തെ സെഷനുമാണിത്. Hallelujah, hallelujah, hallelujah. നമ്മൾ കഴിഞ്ഞ ഏതാനും സെഷനുകൾ അമ്മ ത്രേസ്യ തന്നെ എഴുതിയ സുകൃത സരണി എന്നുള്ള പുസ്തകത്തിലൂടെ കടന്ന് പൈശാചിക പ്രലോഭനങ്ങൾക്കെതിരെ എങ്ങനെ കരുതലെടുക്കാമെന്ന് അമ്മ ത്രേസ്യ പഠിപ്പിക്കുന്ന ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. സുകൃത സരണിയുടെ മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപത് അധ്യായങ്ങൾ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിൽ മുപ്പത്തൊൻപതാം അധ്യായത്തിന്റെ നാലാമത്തെ ഖണ്ഡികയുടെ അവസാന ഭാഗത്താണ് നമ്മൾ കഴിച്ച് നിർത്തിയത്. നമുക്ക് അവിടേക്ക് വരാം. തനിക്ക് ഉപദ്രവകാരികളും മറ്റനേകർക്ക് ഗുണം ചെയ്യേണ്ടി വരുമെന്ന് കാണുന്ന ആത്മാക്കളും വീഴ്ചയിൽ നിന്ന് ഒരിക്കലും എഴുന്നേൽക്കാതിരിക്കുവാൻ തൻ്റെ സകല കഴിവുകളും പിശാച് പ്രയോഗിക്കുക തന്നെ ചെയ്യും. നമ്മൾ കഴിഞ്ഞ ദിവസം പറ്റി സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം രണ്ട് കൂട്ടരെ, രണ്ട് തരത്തിലുള്ള സവിശേഷതയുള്ള വ്യക്തികൾക്കെതിരെ സാത്താൻ വല്ലാണ്ട് കെണി ഒരുക്കും, വീഴിക്കാൻ നോക്കും. അവർ വീണ് കിട്ടിയാൽ എണീറ്റ് വരാതിരിക്കാനുള്ള പണി നോക്കും. എങ്ങനെയുള്ളവർക്കാണ് ഈ ഉപദ്രവം ഏറ്റവും അധികം വരുന്നത്? സാത്താന് വളരെ ഉപദ്രവം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് അവന് സൂചന കിട്ടുന്ന വ്യക്തികൾ. അതോടൊപ്പം തന്നെ അത് തന്നെയാണ് കാര്യം. മറുവശത്ത് അനേകർക്ക് ആത്മീയമായ വളർച്ചയ്ക്ക് ഈ വ്യക്തികൾ കാരണമായി തീരും ഭാവിയിൽ. ഇവരിങ്ങനെ മുന്നോട്ട് നീങ്ങിയാൽ, ഇവരുടെ ആത്മീയത്തിൽ വളർന്നു വരുമ്പോൾ അങ്ങനെയുള്ള സൂചനകൾ സാത്താന് കിട്ടിക്കഴിയുമ്പം അവരെ വീഴിക്കാൻ സാത്താൻ പരമാവധി പണിയെടുക്കും. എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് മുന്നോട്ടുള്ള ഗമനം തടയത്തക്ക രീതിയിൽ ഈ ഒന്നാം സദനത്തിൻ്റെ ഏതെങ്കിലും ഒരു ഒരു മുറിയിൽ അവരെ കയറ്റി കയറി കഴിയുമ്പോൾ അവരെ ആ മുറിയിൽ നിന്ന് മുന്നോട്ട് പോകാതിരിക്കാനുള്ള ആ കരുതൽ സത്യം അവരെടുക്കുകയും ചെയ്യും. നമ്മത്രേസ്യ എടുത്ത് പറയുകയാണ്. ആയതിനാൽ കർത്താവ് എന്തുമാത്രം മാധുര്യവും സ്നേഹത്തിൻ്റെ അച്ചാരങ്ങൾ നമുക്ക് തന്നാലും വീണ്ടും വീണേക്കാമെന്ന ശങ്ക ഒരിക്കലും വെടിയാതെ സന്ദർഭങ്ങളെ സംബന്ധിച്ച് നമുക്ക് കരുതലുണ്ടായിരിക്കണം നമ്മത്രേസ്യ പറയുകയാണ്. അപ്പൊ എന്തുമാത്രം ആത്മീയ അനുഭവങ്ങളും ആനന്ദ അനുഭൂതികളും പ്രാർത്ഥനയുടെ രുചിയും ശീലവും എല്ലാം നമുക്ക് തെളിഞ്ഞു കിട്ടിയാൽ പോലും നമ്മളെപ്പോഴും ഒരു ജാഗ്രതയിലായിരിക്കണം. നമ്മൾ ദിവസം പറയുകയുണ്ടായല്ലോ, രണ്ട് കോറിന്തോസ് നാല് ഏഴില് മൺപാത്രങ്ങളിലാണ് ഈ നിധി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അത് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. വെച്ചാൽ അല്പ അശ്രദ്ധ വന്നാൽ മതി, ഈ മൺപാത്രം എവിടെയെങ്കിലും തട്ടുകയോ പൊട്ടുകയോ ചെയ്താൽ പൊട്ടി ആ പാത്രത്തിലുള്ള ഈ നിധി നിലത്ത് വീണ് പോകും, തൂവിപ്പോകും, നഷ്ടപ്പെട്ടു പോകും. ആ മൺപാത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നത് നമുക്കറിയാം. നമ്മുടെ തന്നെ ഒരു മൺപാത്രമാണ്. അത്രയും ജാഗ്രത ആവശ്യമുണ്ട് മുന്നോട്ടുള്ള ആത്മീയ പരിശ്രമത്തിന് എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് അമ്മ ത്രേസ്യ വേറെ രീതിയിൽ പറയുകയാണ്. അപ്പൊ എപ്പോഴും നമുക്കൊരു ശങ്ക ആവശ്യമുണ്ട്. ഞാൻ എപ്പം വേണമെങ്കിലും വീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എളിമയോടെ ജാഗ്രതയോടെ ആയിരിക്കണം.
നമ്മൾ അസിസി പുണ്യവാനെ കുറിച്ച് നേരത്തെ ധ്യാനത്തിൽ പങ്കുവെച്ചപ്പോൾ, ഓൺലൈൻ ധ്യാനത്തിൽ പങ്കുവെച്ചപ്പോൾ അസിസി പുണ്യവാന്റെ പക്കലെത്തി ഒരു ഒരു വ്യക്തി ഇങ്ങനെ പുണ്യാള എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറയാൻ ആരംഭിക്കുമ്പം അസിസി പുണ്യ അപ്പം തന്നെ അദ്ദേഹത്തെ തടഞ്ഞിട്ട് എന്നെ പുണ്യാള എന്ന് വിളിക്കരുത്, ഞാൻ എപ്പം വേണേൽ ഇനിയും പോയി പാപം ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്, അതുകൊണ്ട് എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് പറയുന്നതായിട്ട് സംഭവം നമ്മൾ ശ്രദ്ധിച്ചോർമ്മിക്കുന്നുണ്ടല്ലോ. ആ ഒരു ജാഗ്രത അസിസി പുണ്യവാൻ പുലർത്തിയത് ഈ ഒരു അമ്മത്രേസ്യയുടെ ഉപദേശത്തോട് നമ്മൾ ചേർന്ന് പോകുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം അത് നമുക്ക് എന്തുമാത്രം ആത്മീയ കരുത്തും സുഖവും പ്രാർത്ഥനാ ശൈലിയും എല്ലാം ഇപ്പോഴുണ്ടെന്ന് കണ്ടാൽ പോലും അതിന് നമ്മളങ്ങ് അഭിമാനം കൊണ്ട് പോകരുത്. പത്രോസ് അപ്പസ്തോലന് അന്ത്യത്താഴ വേളയിൽ ഈശോയുടെ കൂടെ ആയിരിക്കുമ്പോൾ പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ, നിങ്ങളൊക്കെ എന്നെ ഇട്ടിട്ട് പോകുന്ന സമയം വരാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പം ആ പത്രോസ് അപ്പസ്തോലൻ കയറി പറയും, ലൂക്ക ഇരുപത്തിരണ്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ, ആരെല്ലാം നിന്നെ ഉപേക്ഷിച്ചു പോയാൽ ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയല്ല, നിനക്ക് വേണ്ടി നിന്നോടൊപ്പം കാരാഗൃഹത്തിൽ വരാനും നിനക്ക് വേണ്ടി മരിക്കാനും പോലും ഞാൻ തയ്യാറാണ്. ശരിക്കും അദ്ദേഹത്തിന് ഈശോയുടെ സ്നേഹമുണ്ടായിരുന്നു. ആ സ്നേഹത്തിൽ അദ്ദേഹത്തിന് അമിതമായൊരു ആത്മവിശ്വാസമുണ്ടായിരുന്നു. അത് അപകടകരമായി പോയി. അപ്പൊ അതുവരെയുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സ്നേഹവും തീക്ഷ്ണതയും വെച്ചുകൊണ്ട് അദ്ദേഹം തന്നെ എടുക്കുന്ന ഒരു നിലപാടാണത്. പക്ഷേ അടുത്ത അവസരത്തിന് സാത്താന്റെ കെണി വന്നു കഴിഞ്ഞപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഈശോ പറഞ്ഞു, ശെമയോനെ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ച്, ഗോതമ്പ് പാറ്റിക്കൊഴിക്കുന്ന പോലെ ആരെ പാറ്റിക്കൊഴിക്കണം നോക്കിക്കൊണ്ട് സാത്താൻ ഇങ്ങനെ ജാഗ്രതയോടെ നിങ്ങളെ സമീപിക്കുന്നുണ്ട്, നല്ലപോലെ പ്രാർത്ഥിക്കണം എന്ന് ഈശോ പറഞ്ഞിരുന്നു. പത്രോസ് പ്രാർത്ഥിച്ചില്ല, ഉറങ്ങിപ്പോയി. നമുക്കറിയാം മറ്റെല്ലാ ശിഷ്യന്മാർക്കും ഒപ്പം അവരുടെ പ്രലോഭനത്തിന്റെ അവസരം വന്നപ്പോഴേക്ക് ഈശോ തള്ളി പറയാനിട വന്നു. അമ്മത്രേസ്യ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ, ഈ സദനങ്ങളിലൂടെ മുന്നോട്ട് പോകാനുള്ള ആത്മീയ അഭ്യാസം എന്ന് പറയുന്നത് നിരന്തരമായ പ്രാർത്ഥനയാണ്. വെറുതെ യാന്ത്രികമായ വാചിക പ്രാർത്ഥന ഉരുവിടലല്ല, ഉള്ളറിഞ്ഞുള്ള ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് വരുന്ന പ്രാർത്ഥന. അങ്ങനത്തെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ മുന്നോട്ട് കയറുകയുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. പത്രോസിന്റെ ആ അമിതമായ ആത്മവിശ്വാസം, പിന്നെ പൊടുന്നനെയുള്ള തള്ളിപ്പറച്ചിലിന്റെ വീഴ്ച, ഇത് സാത്താന്റെ കെണിയായിട്ട് തന്നെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ പറഞ്ഞു വെച്ച് തിരിച്ചറിയുന്നുമുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ. ഇവിടെ നമുക്ക് ഒരു ജാഗ്രത വേണം അമ്മത്രേസ്യ പറയുകയാണ്. അഞ്ചാമത്തെ ഖണ്ഡിക, ഈ ദൃശ്യ അനുഗ്രഹങ്ങളെയും ആനുകൂല്യങ്ങളെയും നിങ്ങൾക്ക് ഉത്തേജനം നൽകാൻ കഴിവുള്ള ആത്മനിയന്താവിന് ഒന്നും മറയ്ക്കാതെ വെളിപ്പെടുത്തി അദ്ദേഹത്തിന്റെ ആലോചന അനുസരിക്കുവാൻ സർവാത്മന നിങ്ങൾ പരിശ്രമിക്കണം. ഇത് അമ്മത്രേസ്യ ആവർത്തിച്ച് പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഇതേപ്പറ്റി അമ്മത്രേസ്യ പറയുന്നത് കാണുകയുണ്ടായി. ആത്മീയ പിതാവിന്റെ പക്കല് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ നിർദ്ദേശം അതേപടി സ്വീകരിച്ചുകൊണ്ട് പോകണം. ആത്മപിതാവ് ഒരു കാര്യം വേണ്ട എന്ന് പറഞ്ഞാൽ അത് വേണ്ട, നമുക്ക് എത്ര ആവേശം തോന്നിയാലും പറയാ പോകരുത് എന്ന് അമ്മത്രേസ്യ നമ്മൾ കാണും. ഇനി നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇത് തന്നെ അമ്മത്രേസ്യ ഉപദേശം വീണ്ടും കാണാനായിട്ട് സാധിക്കും. അപ്പൊ ആത്മീയ ജീവിതത്തിൽ നമുക്കൊരു ആത്മീയ നിയന്താവ് ഉണ്ടായിരിക്കുക എന്നുള്ളത് അടിസ്ഥാനപരമായ ഒരു ആവശ്യമാണ്. ഓടുന്ന വണ്ടിക്ക് ഡ്രൈവർ അത്യാവശ്യമാണ്.
കിടക്കുന്ന വണ്ടിക്ക്, ഷെഡിൽ കിടക്കുന്ന വണ്ടിക്ക് ഡ്രൈവർ വേണമെന്നില്ല, പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടിക്ക്. പക്ഷേ വഴിയിലൂടെ ഓടുന്നൊരു വണ്ടി, എഞ്ചിൻ ഓണായി വഴിയിലൂടെ ഓടുന്ന വണ്ടി ഡ്രൈവർ ഉണ്ടായേ പറ്റൂ. അതുപോലെ ആത്മജീവിതത്തിൽ നമ്മൾ ഓണായി മുന്നോട്ട് നീങ്ങുമ്പം നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ, നയിച്ചു കൊണ്ടുപോകാൻ ഒരു ആത്മീയ നിയന്താവ് നമുക്ക് ആവശ്യമുണ്ട്. അത് ഒരു ആത്മീയ നിയന്താവ് കിട്ടാൻ നമ്മൾ ദൈവത്തിന് തന്നെ പ്രാർത്ഥിക്കണം. അവിടെ നമുക്കത് കൊണ്ടു തരികയും ചെയ്യും. ഹാലേലൂയ, ഹാലേലൂയ. ധ്യാന ജീവിതത്തിൽ എത്രമാത്രം ഉയർന്നാലും പ്രാർത്ഥനയുടെ ആരംഭത്തിലും അവസാനത്തിലും ആത്മ അവബോധം അവലംബിക്കുവാൻ നിങ്ങൾ ഉപേക്ഷ വിചാരിക്കരുത്. ആത്മ അവബോധം, അതായത് സ്വയ അവബോധം, അത് എളിമയുടെ അവബോധമാണ്. ഞാൻ ഇത്രയേ ഉള്ളൂ എന്നുള്ള അവബോധമാണ്. ഞാൻ ഒരു മൺപാത്രമാണെന്നുള്ള അവബോധമാണ്. അസിസി പുണ്യം പറഞ്ഞ പോലെ എപ്പം വേണമെങ്കിൽ വീണു പോകാവുന്നതേ ഉള്ളൂ എന്നുള്ള അവബോധമാണ്. അപ്പം നേരത്തെ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ, ഏഴാം സദനത്തിലെത്തിയാൽ പോലും നമ്മൾ വിട്ടുപോകാതെ നിരന്തരം സന്ദർശിക്കേണ്ട ഒരു സദനമുണ്ട്. അത് ആത്മാ അവബോധത്തിന്റെ മുറിയാണ്. ആ മുറിയിൽ നിന്ന് ഒരിക്കലും നമ്മൾ പൂർണ്ണമായിട്ട് വിട്ടിട്ട് പോകരുത് നമ്മൾ ദൃശ്യം പറയുകയാണ്. ആ ആ അവബോധമാണ് നമുക്ക് എളിമയുടെ മനോഭാവം നമുക്ക് തരുന്നത്. നിങ്ങളുടെ അനുഭൂതികൾ ദൈവത്തിൽ നിന്നാണെങ്കിൽ എൻ്റെ ഉപദേശം കൂടാതെ തന്നെയും പല പ്രാവശ്യം നിങ്ങൾ നിർവഹിച്ചുകൊള്ളും. യഥാർത്ഥമായ ദൈവിക അനുഭവമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങൾ എളിമയിലൂടെ തന്നെ പോകാനിട വരികയുള്ളൂ. പക്ഷെ സാത്താന്റെ കെണി വന്ന് കയറിയിട്ട് അനുഭൂതികളും അനുഭവങ്ങളും ദർശനങ്ങളോ സന്ദേശങ്ങളോ ഉൾപ്രേരണയൊക്കെ വരുന്നിടത്ത് നമുക്ക് ആ കൂട്ടത്തിൽ എളിമ ഇല്ലാതെ വരും. വളരെ പെട്ടെന്ന് എളിമയിലൂടെ പോകാൻ സാധിക്കുകയില്ല. മറിച്ച് അഹങ്കാര ചിന്തകളോ തൃപ്തി ചിന്തകളോ മായാസ്തുതി, സ്വയ അമിത ആത്മവിശ്വാസം എല്ലാം കയറി വരാൻ ഇടവരും എന്ന് മദ്രസ്യ മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ ഉപദേശം തന്നെയും അനേക ഗ്രന്ഥങ്ങളിൽ കാണാവുന്നതിനാൽ കൂടുതൽ വിവരിക്കുന്നില്ല. സ്വ അനുഭവത്തെയും എനിക്ക് തന്നെ നേരിട്ടിട്ടുള്ള വിഷമങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് ഇത്രയും പറഞ്ഞത്. സ്വന്തം അനുഭവങ്ങളും മറ്റുള്ളവരുടെ അനുഭവങ്ങളും എല്ലാം വെച്ച് അമ്മത്രേസ്യ പറയുന്നത്. എന്ന് മാത്രം പറഞ്ഞാലും തികഞ്ഞ ഭദ്രത നൽകുവാൻ ഒരിക്കലും സാധിക്കുകയില്ല എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. ആറാമത്തെ ഖണ്ഡിക, ഇതൊരു പ്രാർത്ഥനയായിട്ട് അമ്മത്രേസ്യ കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്നുള്ള പ്രാർത്ഥനയിൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്നുള്ള അപേക്ഷയുടെ വിശദീകരണവും വ്യാഖ്യാനവുമായിട്ടാണ് ഈ രണ്ട് അധ്യായങ്ങൾ, മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് അധ്യായങ്ങൾ സുകൃത സരണിക്ക് അമ്മത്രേസ്യ നൽകുന്നത്. അപ്പൊ അത് വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണിത്. ആ നിത്യപിതാവേ, അങ്ങേപ്പക്കൽ അഭയം പ്രാപിച്ച് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുവാൻ ഞങ്ങളുടെ ശത്രുക്കളെ അനുവദിക്കരുതേ എന്ന് അങ്ങയോട് അപേക്ഷിക്കുകയല്ലാതെ എന്താണ് ഞങ്ങൾക്ക് കരണീയം? തുറന്ന പ്രലോഭനങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, അങ്ങയുടെ സഹായത്താൽ തുലോം എളുപ്പത്തിൽ അവയിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു കൊള്ളാം. അപ്പൊ നേരെ മുഖാമുഖം പരസ്യമായിട്ട് തുറന്ന രീതിയിൽ വരുന്ന സാത്താനിക ആക്രമണങ്ങളെ നമുക്ക് വചനത്തിന്റെ വഴിയിലെ ആ വ്യക്തതയെടുത്തും പ്രാർത്ഥന വഴി കൃപയെടുത്ത് നേരെ നമുക്ക് അഭിമുഖീകരിച്ച് ഓടിക്കാൻ പറ്റും, പറയപ്പെടുത്താൻ പറ്റും. നമുക്ക് നല്ല ഉറപ്പാണ് ആ കാര്യത്തിൽ. പക്ഷെ ഇങ്ങനെ നമ്മൾ അറിയാതെ നിശബ്ദമായ അരം കൊണ്ട് മരം മുറിക്കുന്ന പോലെ കയറി വരുന്ന സാത്താനിക ആക്രമണം, അതാണ് നമ്മൾ അറിയാതെ പോകുന്നത്. അത് വന്ന് അവസാനം മരം ഒടിഞ്ഞു വീഴുമ്പോഴാണ് അറിയുള്ളൂ.
അത് വളരെ അപകടകരമാണ്. അതിൽ രക്ഷിക്കണം നമ്മൾ പ്രാർത്ഥിക്കണം. എന്നാൽ ദൈവമേ, വഞ്ചന നിറഞ്ഞ ഈ ദൃശ്യ പ്രലോഭനങ്ങളെ ഗ്രഹിക്കുവാൻ ആർക്ക് കഴിയും? ഇവയ്ക്ക് പ്രതിവിധി ആരായുവാൻ ഞങ്ങൾ സദാ നിർബന്ധിതരായിരിക്കുന്നു. ഇവയെ വിവേചിച്ചറിയുവാനും കരുതൽ സ്വീകരിക്കുവാനും ഉപകരിക്കുന്ന ഉപാധികൾ ഞങ്ങൾക്ക് നിർദ്ദേശിച്ചു തരണമേ. ഇത് അമ്മത്രേസ്യ വേറെ കാര്യം ദൈവത്തോട് പറയുകയാണ്. പ്രാർത്ഥനയുടെ സരണിയിൽ സഞ്ചരിക്കുന്നവർ വിരളമാണെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. ഇങ്ങനെ ആത്മീയ താല്പര്യം വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹിച്ച് വരുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. ഈ സരണിയുടെ ഭീകരത ശമിക്കുന്നില്ലെങ്കിൽ ഇതിനെ അവലംബിക്കുന്നവരുടെ എണ്ണം ഇനിയും കുറയും. അപ്പം അങ്ങനെ കയറി വരുന്നവർ തന്നെ കുറവാണ് ആത്മീയ ആഗ്രഹത്തോടെ. ആ അങ്ങനെ വരുമ്പോൾ ഈ സാത്താൻ്റെ ഇതുപോലെ ഗൂഢമായ ചതി ഇത് പെട്ടുപോവുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ചത് നിർത്തിയിട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് ദൈവമേ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ, പ്രലോഭനത്തിൽ ഞങ്ങൾ വീഴുവാൻ ഇടയാക്കരുതേ എന്ന് തീക്ഷ്ണമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. ഏഴാമത്തെ ഖണ്ഡിക, പ്രാർത്ഥനയുടെ മാർഗത്തിൽ പ്രയാണം ചെയ്യുന്നവരെ അല്ലാതെ പിശാച് വ്യാമോഹിപ്പിക്കുന്നില്ല എന്നത് എത്രയോ വിസ്മയനീയം. ഇത് വേറെ കാര്യമാണ്. ആത്മീയ വഴിയിലൂടെ ഒന്നാം സ്ഥലത്ത് കയറി രണ്ടാം സ്ഥലത്ത് കയറാൻ പോകുന്നു. അങ്ങനെയുള്ളവർക്കെതിരെ സാത്താൻ കൂടുതൽ കെണി വെക്കുന്നത്. സദനത്തിലേക്കൊന്നും കയറുന്നേയില്ല, ആത്മീയ ആഭ്യന്തര കർമ്മ താല്പര്യമേ ഇല്ല, ആത്മീയ ജീവിതം താല്പര്യമില്ല, ഒരു മിനിമം കുറച്ച് മതജീവിതമൊക്കെ ആയിട്ട് നീങ്ങുന്നവരുടെ പക്കൽ സാത്താൻ ഒരു കെണി തന്നെ എടുക്കുന്നില്ല എന്ന് അമ്മത്രേസ്യ പറയുകയും കൂടെ ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വളരാൻ നോക്കുന്നവരുമൊക്കെ സാത്താന് കെണി വെക്കുന്നത്? നേരത്തെ നമ്മൾ അമ്മത്രേസ്യ ഇതിന്റെ ആരംഭത്തിന് പറഞ്ഞു കഴിഞ്ഞല്ലോ. കാരണം അവർ കയറി വന്നാൽ സാത്താൻ ഉപദ്രവമാണ്, അനേകർക്ക് ആത്മീയ കരുത്ത് കിട്ടും. അതുകൊണ്ട് അവർക്കെതിരെയാണ് സാത്താന്റെ കെണി കൂടുതൽ വരിക. മറ്റു നൂറായിരം പേർ വഞ്ചിതരായി പരസ്യ പാപങ്ങൾ നിപിക്കു നിപതിക്കുന്നതിനെ കുറിച്ച് എന്നതിനേക്കാൾ പുണ്യപൂർണതയോട് അടുത്തു വരുന്ന ഒരാൾ വഞ്ചനയിൽ ഉൾപ്പെടുന്നതിലാണ് ഏവർക്കും ആശ്ചര്യം. ഈ പൊതുജനബോധ്യത്തിൽ ഒരു പരമാർത്ഥം അടങ്ങിയിട്ടുണ്ട്. അതായത് മേൽ വിവരിച്ച വണ്ണം കർത്തൃപ്രാർത്ഥന ചൊല്ലുന്നവരിൽ വളരെ അപൂർവം പേരെ മാത്രമേ പിശാചിന് തന്റെ കെണിയിൽ വീഴിക്കുവാൻ സാധിക്കുകയുള്ളൂ. അഭൂതപൂർവമായത് ആശ്ചര്യകരവുമായിരിക്കുമല്ലോ. സാധാരണ കാണുന്നതെല്ലാം എളുപ്പം അവഗണിക്കുകയും അപൂർവമായും അസംഗതം എന്നോണം തന്നെ സംഭവിക്കുന്നതിൽ വിസ്മയിച്ചു പോവുകയും ചെയ്യും മനുഷ്യ സഹജവുമാണല്ലോ. ഇത്തരത്തിലുള്ള വിസ്മയത്തെ പിശാചുക്കൾ തന്നെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയുമില്ല. കാരണം പുണ്യപൂർണത പ്രാപിക്കുന്ന ഒരാൾ മൂലം അനേകം ആത്മാക്കൾ തങ്ങൾക്ക് നഷ്ടപ്പെടുന്നതിനാൽ അവർക്കത് പ്രയോജനകരമാണ്. അപ്പൊ ഇവിടെ അമ്മത്രേസ്യ പറയുന്നത് ഇച്ചിരി ആത്മീയമായിട്ട് താല്പര്യമെടുത്ത് പരിശ്രമിച്ച് വളർന്ന് കയറി വന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ നേതൃത്വം കൊടുത്ത് ശുശ്രൂഷ ചെയ്തൊക്കെ പോകുന്ന വ്യക്തികൾ, അഭിഷിക്തരോ സമർപ്പിതരോ ആത്മായ ശുശ്രൂഷകരോ ഒക്കെ അറിയപ്പെടുന്ന അവസ്ഥ നീങ്ങുന്നവർ, അവർക്കെതിരെ സദാ പ്രത്യേകം കെണി വെക്കും. അവരെ എങ്ങനെയെങ്കിലും കൊണ്ട് ഉരുട്ടി വീഴിക്കാൻ നോക്കും. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഒരു ഒരു വീഴ്ച ഉണ്ടായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പൂർണ്ണതയുടെ ആത്മീയ വളർച്ചയുടേതല്ലാത്ത മനോഭാവങ്ങൾ, ഉദാഹരണത്തിന് അവരുടെ ജീവിതത്തിൽ വാശി, വൈരാഗ്യം, അല്ലെങ്കിൽ പരാതി, നിരാശ, പെറുപെറുപ്പ്, അധികാരിയോടുള്ള വിദ്വേഷം, ഭിന്നിപ്പ്, മടുപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ഇവരിൽ വെളിപ്പെടത്തക്ക രീതി സാത്താൻ അവരെ കെണിപ്പെടുത്താൻ നോക്കും. അങ്ങനെ വെളിപ്പെട്ട് കഴിയുമ്പോൾ കാണുന്നവർ പറയും, നോക്കിക്കേ, ആ അച്ഛന് ഇത്ര വലിയ പ്രാർത്ഥനയും വചനപ്രഘോഷണവും ശുശ്രൂഷയും എല്ലാം ഉണ്ടായിട്ട് ഇപ്പൊ കണ്ടില്ലേ, പിറുപിറുത്തോട് നടക്കുന്നു, നിരാശപ്പെട്ട് നടക്കുന്നു, മെത്രാനച്ഛനെ എതിർത്തോട് നടക്കുന്നു. എന്ത് കഷ്ടമായത്! ഈ പ്രാർത്ഥനയൊക്കെ ഇത്രേ ഉള്ളൂ, പ്രാർത്ഥനക്കാരുടെ കാര്യം ഇത്രേ ഉള്ളൂ, പിന്നെ നമ്മുടെ കാര്യം പറയാനുണ്ടോ? എന്തിനാ വലിയ പ്രാർത്ഥനയ്ക്കൊന്നും പോകാതിരിക്കാൻ നല്ലത്, പോകുന്നൊരവസ്ഥ കണ്ടില്ലേ? ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളിലേക്ക് മറ്റുള്ളവർ വരത്തക്ക രീതിയിൽ ഇങ്ങനെ മുന്നേ പോകുന്നവരെ സാത്താൻ കെണിപ്പെടുത്തുന്നുവെന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. അവസാനത്തെ ഖണ്ഡിക, ഈ വഴികളിലൂടെ പോകാൻ സഹോദരികളെ നിങ്ങൾ ഭയപ്പെടേണ്ട. ഇങ്ങനത്തെ അപകടങ്ങളെല്ലാം ഉണ്ടെങ്കിലും അമ്മ ത്രേസ്യ കാണിച്ചു തരികയാണ്, ഇതാണ് എൻ്റെ മാർഗം മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് ഈ വഴിയിലൂടെ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് വന്നേ. അമ്മ ത്രേസ്യ കാണിച്ചു തരുന്ന ഈ ആത്മീയത, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ വളർച്ചയുടെ വഴി, സുരക്ഷിതമായ വഴി ഇതാണ്. ഇനി ഒന്നാം സദനത്തിൽ തന്നെ പല മുറികളുണ്ടെന്ന് പറഞ്ഞു. ശുശ്രൂഷയുടെ മുറി, കാരുണ്യപ്രവൃത്തിയുടെ മുറി, തപസ്സിൻ്റെ മുറി, പ്രായശ്ചിത്തത്തിന്റെ മുറി, അങ്ങനെ പല മുറികളുണ്ട്. ഏതിലൂടെയാണെങ്കിലും കയറിക്കോ. പക്ഷെ ഏത് വഴിയിലൂടെ പോയാലും ഒരു കാര്യം നിങ്ങൾ ഉറപ്പാക്കണം സുരക്ഷിതത്തിന് വേണ്ടി. എന്താണത്? കർത്താവിൻ്റെ സമീപത്തായിരുന്നാൽ അവിടെ നിന്നും അകന്നിരിക്കുന്നതിലും വേഗം പ്രലോഭനങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വതന്ത്രരാകും. ഇത് നിങ്ങൾ അവിടത്തോട്ട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ ഈശോയോട് ചേർന്നായിരിക്കുക, ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥനയിലായിരിക്കുക, കൂടെ പ്രാർത്ഥിക്കുക. ഇത് നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുവിൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന ജപം ചൊല്ലിക്കൊണ്ട് ദിവസത്തിൽ പല പ്രാവശ്യം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ എളുപ്പത്തിലൊന്നും വീണ് പോവില്ല എന്ന് അമ്മ തെരേസ പറയുകയാണ്. അപ്പോൾ നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവേ. പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് ഇതുപോലെയുള്ള അർത്ഥങ്ങൾ, സാങ്കത്യങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് അറിഞ്ഞുകൊണ്ട് വേണം ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങൾ വീഴുവാൻ ഇടവരുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ, എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വം എന്നേക്കും അങ്ങയുടേതാകുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മളെല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.